നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ.
അധ്യായം 26 അദ്ഭുത കൃഷ്ണൻ, പേജ് നമ്പർ 252. അപ്പോൾ മറ്റൊരു ഗോപൻ നന്ദനോടു പറഞ്ഞു, പ്രിയപ്പെട്ട നന്ദ, അങ്ങയുടെ ഈ പുത്രനിൽ ഞങ്ങൾ ഏറെ ആകൃഷ്ടരായിരിക്കുന്നു. ഞങ്ങളവനെ മറക്കാൻ നോക്കി, എന്നാലത് സാധിക്കുന്നില്ല. കൃഷ്ണനോട് ഞങ്ങൾക്ക് സ്വാഭാവികമായി തന്നെയുള്ളതാണ് ഈ പ്രേമം. ഒന്നാലോചിച്ചു നോക്കൂ, കേവലം 7 വയസ്സുള്ള ബാലനെവിടെ? അതിബൃഹത്തായ ഗോവർദ്ധനഗിരി എവിടെ? എത്ര അനായാസമാണ് അവനീ പർവ്വതമുയർത്തിയത്, അതും ഒറ്റ കൈകൊണ്ട്. നന്ദമഹാരാജാവേ, ഞങ്ങൾക്കു ബലമായ സംശയമുണ്ട്. അങ്ങയുടെ പുത്രൻ ഏതോ ദേവനാണ്. ഒരിക്കലും അവനൊരു സാധാരണ ബാലനല്ല. ഒരു പക്ഷേ ഇനി സാക്ഷാൽ ഭഗവാൻ തന്നെയാവാനും മതി.
ഇതുകേട്ട് നന്ദൻ പറഞ്ഞു: പ്രിയപ്പെട്ട ചങ്ങാതിമാരേ, നിങ്ങളുടെ സംശയങ്ങളകറ്റാൻ അന്ന് കൃഷ്ണന്റെ നാമകരണം നടത്താൻ വന്നപ്പോൾ ഗർഗമുനി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെ ഞാൻ അറിയിക്കാം. ഈ കുട്ടി ഓരോ യുഗത്തിലും ഓരോ നിറത്തോടുകൂടിയാണവതരിച്ചത്. വൃന്ദാവനത്തിലാകട്ടെ ശ്യാമവർണ്ണനായിട്ടവതരിച്ചു. അതുകൊണ്ടാണു കൃഷ്ണൻ എന്നു പേരിട്ടത്. പോയ മൂന്നു യുഗങ്ങളിൽ ഇവനു ശുക്ലം, രക്തം, പീതം എന്നീ നിറങ്ങളായിരുന്നു.
ഒരിക്കലിവൻ വസുദേവന്റെ പുത്രനായി ജനിച്ചിരുന്നു.
അത് അറിയാവുന്നവർ ഇവനെ വാസുദേവൻ എന്നു വിളിക്കുന്നു. വാസ്തവത്തിൽ എന്റെ പുത്രന് അവന്റെ ഗുണകർമ്മങ്ങൾക്കനുസരണമായി അനേകം നാമങ്ങളുണ്ട്. ഇവൻ എന്റെ കുടുംബത്തിനു സർവവിധമായ ശ്രേയസ്സുമുണ്ടാക്കുമെന്നും ഗോപവൃന്ദത്തിനു മുഴുവൻ പരമാനന്ദമരുളുമെന്നും ഗർഗമുനി എന്നോട് പറഞ്ഞിരുന്നു. അതികഠിനമായ അനേകം വിഷമതകൾ നമുക്ക് നേരിടേണ്ടി വരുമ്പോഴൊക്കെ ഈ കുട്ടിയുടെ അനുഗ്രഹത്താൽ അവയിൽ നിന്നൊക്കെ നാം രക്ഷപ്പെടും. പണ്ട് നിയമവ്യവസ്ഥകളൊന്നുമില്ലാത്ത കാലത്ത് സത്യസന്ധന്മാരായ സജ്ജനങ്ങളെ അസത്യവാദികളായ ദുർജനങ്ങളിൽ നിന്നും ഈ കുട്ടി രക്ഷിച്ചിരുന്ന കാര്യവും ഗർഗമുനി എന്നെ അറിയിച്ചിരുന്നു. അതുമാത്രമല്ല, ഈ കുട്ടിയുമായി ആസംഗമുള്ളവരെ ആരും തോൽപ്പിക്കുകയില്ല. അവരെ ശത്രുക്കൾക്കു ശല്യം ചെയ്യാനുമാവില്ല. ആകെക്കൂടി ദേവന്മാർക്കു സദാ തുണയായി നിന്ന് അവരെ അസുരന്മാരിൽ നിന്നു പരാജയമേൽക്കാതെ കാക്കുന്ന ഭഗവാൻ വിഷ്ണു തന്നെയാണിവൻ. എന്റെ പുത്രൻ വൈകുണ്ഠദേവനു തുല്യനാണെന്നും ഐശ്വര്യവും കീർത്തിയും അതീന്ദ്രിയമായ സൗന്ദര്യവും വിസ്മയകരമായ കർമ്മങ്ങളും അവനിൽ കണ്ട് ആരും ആശ്ചര്യപ്പെടേണ്ടതില്ലെന്നും എന്നെ അറിയിച്ചിട്ടാണ് ഗർഗമുനി സ്വഗൃഹത്തിലേക്കു മടങ്ങിയത്. അതിനുശേഷം ഇന്നുവരെ ഈ കുട്ടിയുടെ അദ്ഭുതകൃത്യങ്ങൾ നാം നിരന്തരം കാണുന്നുണ്ട്. ഗർഗമുനി പറഞ്ഞതുവച്ച് നോക്കുമ്പോൾ ഇവൻ സാക്ഷാൽ നാരായണൻ തന്നെയോ അതല്ലെങ്കിൽ നാരായണന്റെ ഒരു സമ്പൂർണാംശമോ ആണെന്നു ഞാൻ കരുതുന്നു. നന്ദനിൽ നിന്നു ഗർഗവാക്യം കേട്ട ഗോപന്മാർ അദ്ഭുതം വെടിഞ്ഞ് കൃഷ്ണന്റെ കർമ്മങ്ങളെ നിത്യവും കണ്ടും കേട്ടും ആനന്ദസമുദ്രത്തിലാറാടി. കൃഷ്ണനെക്കുറിച്ചുള്ള സംശയങ്ങൾ ദൂരീകരിച്ചു കൊടുത്തതിന് അവർ നന്ദനെ വാഴ്ത്തുകയും ചെയ്തു. അവർ പറഞ്ഞു: അത്യന്തം ദയാലുവും കോമളനും കാരുണ്യവാനുമായ കൃഷ്ണൻ നമ്മെ രക്ഷിക്കട്ടെ. യാഗവിഘ്നത്തിനാൽ ക്രുദ്ധനായി ഇന്ദ്രൻ നിയോഗിച്ച മേഘങ്ങൾ ഇടിമിന്നലും കൊടുങ്കാറ്റുമൊത്ത് പൊഴിച്ച ജലാവർഷമേറ്റു സ്ത്രീകളും ഗോപന്മാരും ഗോപവൃന്ദങ്ങളും ക്ലേശിക്കുകയായിരുന്നു. ഇതുകണ്ട് മനസ്സലിഞ്ഞ ഈ കുട്ടി മന്ദഹാസം തൂകിക്കൊണ്ട് കൂൺ പറിച്ചെടുക്കുന്ന ലാഘവത്തോടെ ഗോവർദ്ധനപർവ്വതം ചുവടെ പറിച്ചെടുത്ത് കുടയാക്കിപ്പിടിച്ചു. അവൻ നമ്മെ എന്നെന്നും രക്ഷിക്കുമാറാകട്ടെ. അവൻ്റെ കരുണാകടാക്ഷം എപ്പോഴും ഞങ്ങളുടെ മേലുണ്ടാകട്ടെ. ഈ അദ്ഭുതകൃഷ്ണൻ്റെ സംരക്ഷണത്തിൽ സമാധാനത്തോടെ ജീവിക്കാൻ എന്നെന്നും ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെ കൃഷ്ണൻ എന്ന കൃതിയിലെ അദ്ഭുത കൃഷ്ണൻ എന്ന 26-ാം അധ്യായത്തിൻ്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേ കൃഷ്ണ.